ടൊവിനോ തോമസിന്റെ ജന്മദിനത്തിൽ പുതിയ ചിത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ നിർമ്മാണ സ്ഥാപനം കടന്നുവരുന്നു. മുൻപേ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ ചിത്രം പ്രശസ്ത ചിത്രസംയോജകനായ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്നു. ചിത്രത്തിന്റെ എഡിറ്റിംഗും സൈജു ശ്രീധരൻ തന്നെയാണ് നിർവഹിക്കുന്നത്. ഏറെ വിജയം നേടിയ കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര, മഹേഷിന്റെ പ്രതികാരം, മായാനദി, വൈറസ് തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ എഡിറ്ററാണ് സൈജു ശ്രീധരൻ. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രത്തിൽ അവതരിപ്പിച്ച ഫുട്ടേജ് എന്ന ചിത്രമൊരുക്കിയ സൈജുവിന്റെ രണ്ടാമതു ചിത്രമാണിത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ചിത്രം അടുത്തുതന്നെ പ്രദർശനത്തിനെത്തും. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ബസൂക്ക എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാക്കളായ തിയേറ്റർ ഓഫ് ഡ്രീമിന്റെ ബാനറിൽ ഡോൾവിൻ കുര്യാക്കോസും ബ്ലൂ പിക്ചേഴ്സും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഹൃദ്യമായ ഒരു ലവ് സ്റ്റോറിയാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഏതാനും നാളുകളിലായി ആക്ഷൻ, ത്രില്ലർ സിനിമകളിൽ നിറഞ്ഞുനിന്ന ടൊവിനോ തോമസ് ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്.